യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് January 5.
തൂണിന്മേൽ ശെമയോൻ. താപസ ജീവിത ചരിത്രത്തിലെ ഒരത്ഭുതമാണ് തൂണിന്മേൽ ശെമയോൻ. അദ്ദേഹത്തിന്റെ ജീവിതവും കഠിന തപസ്സും മനുഷ്യന്റെ സാമാന്യബുദ്ധിക്ക് അവിശ്വസനീയവും അനന്യവും അപ്രാപ്യവുമാണ്. നാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സിറിയയുടെ വടക്ക് സിസിലിയായിൽ അദ്ദേഹം ജനിച്ചു. ഒരു സമ്പന്ന കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പത്തിൽ ഒരു ആട്ടിടയനായി ആടുകൾക്കൊപ്പം നടന്നിരുന്നു. ശൈത്യകാലത്ത് തണുപ്പ് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം അടുത്തുള്ള ഒരു ദേവാലയത്തിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ സുവിശേഷത്തിലെ അഷ്ടഭാഗ്യങ്ങൾ വായിക്കുന്നത് കേൾക്കുകയുണ്ടായി. ആ ഭാഗ്യങ്ങൾ നേടിയെടുക്കാനുള്ള അന്വേഷണത്തിൽ ഏകാന്ത ജീവിതമാണ് അതിനുള്ള നല്ല മാർഗമെന്ന് ആ ബാലൻ കണ്ടെത്തി. പരിപൂർണനാകാൻ നല്ല വില കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ആ ബാലൻ തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. കൊച്ചു ശെമയോൻ പതിനഞ്ചാം വയസ്സിൽ ഒരു ആശ്രമത്തിൽ പ്രവേശിച്ചു. ആ ബാലൻ സ്വയമായി കഠിന തപസ്സും അസാധാരണ പ്രായശ്ചിത്ത പ്രവൃത്തികളും ചെയ്തു തുടങ്ങി. അരയിൽ കെട്ടിയ ഒരു കയർ മാംസം പഴുത്തു നാറുന്നതുവരെ അഴിച്ചു കളയാതെ കൊണ്ടു നടന്നിരുന്നു. ഒരു സമൂഹ ജീവിതത്തിന് പറ്റിയ ആളല്ല എന്നാണ് സഹസന്യാസിനികൾ അദ്ദേഹത്തിനെക്കുറിച്ച് വിലയിരുത്തിയത്. അതുകൊണ്ട് അദ്ദേഹം ആശ്രമം വിട്ട് ഏകാന്ത ജീവിതം തുടങ്ങി. ആഴ്ചയിൽ ഒരിക്കലേ ശെമയോൻ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. മരുഭൂമിയിൽ അദ്ദേഹം നാൽപ്പത് രാവും പകലും ഉപവാസമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു. സിറിയായുടെയും സിസിലിയ സിലിസിയായുടെയും അതിർത്തിയിൽ പത്തടി ഉയരത്തിൽ ഒരു തൂണ് കെട്ടി അതിന്റെ മുകളിൽ കാറ്റും മഴയും വെയിലും കൊണ്ട് പ്രാർത്ഥനയും ഉപവാസവുമായി കഴിഞ്ഞു. ക്രമേണ തൂണിന്റെ ഉയരം അറുപതടിയായി ഉയർത്തി. തൂണിന്റെ മുകളിലെ വ്യാസം മൂന്നടി മാത്രമായിരുന്നു. അവിടെ മുട്ടുകുത്തിയും ഇരുന്നും നിന്നും അദ്ദേഹം ജീവിതം കഴിച്ചു. അവിടെ കിടക്കാൻ ഒരു സൗകര്യവും ഇല്ലായിരുന്നു. തിരുനാൾ ദിവസങ്ങളിലും നോമ്പിലെ ചില ദിവസങ്ങളിലും അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ജനങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചു. ഉപദേശങ്ങൾക്കായി ജനങ്ങൾ ഒരു കയറ് കോണിയിൽ കയറി അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയിരുന്നു. തിയഡോഷ്യസ് ചക്രവർത്തിയും രാജ്ഞി എൻഡോസിയായും അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ഉപദേശം തേടിയിരുന്നു.
മുപ്പത്തേഴ് വർഷം അദ്ദേഹം ഇങ്ങനെ വെയിലും മഴയും കൊണ്ട് ആ സ്തംഭത്തിൽ പ്രാർത്ഥനയിലും തപസ്സിലും കഴിഞ്ഞുകൂടി. ഈജിപ്തിലെ താപസന്മാർ അദ്ദേഹത്തെ തൂണിൽ നിന്ന് താഴെ ഇറക്കാൻ ഒരു സന്യാസിയെ അയച്ചു. അയാൾ വന്ന് സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കാൻ ശെമയോനെ ഉപദേശിച്ചു. അയാളുടെ ഉപദേശം കേട്ട് ശെമയോൻ താഴെ ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹത്തിന്റെ എളിമയിൽ സംതൃപ്തനായ അയാൾ വീണ്ടും പറഞ്ഞു, ഇറങ്ങി വരേണ്ടതില്ല, ധൈര്യമായിരിക്കൂ. അങ്ങയുടെ ജീവിതം ദൈവം അംഗീകരിച്ചതാണ്. ശെമയോന്റെ എളിമയിൽ സന്തുഷ്ടനായി ഈജിപ്ഷ്യൻ സന്യാസി തിരിച്ചുപോയി. ശെമയോന്റെ ജീവിതം എളിമയും അനുസരണവും കൊണ്ട് അനുഗ്രഹീതമായിരുന്നു. അനേകർ അദ്ദേഹത്തിന്റെ ഉപദേശം കേട്ട് മാനസാന്തരപ്പെട്ടു. എ ഡി നാനൂറ്റി അൻപത്തി ഒൻപതിൽ ശെമയോൻ മൂന്ന് ദിവസം അനക്കമില്ലാതെ കാണപ്പെട്ടു. ശിഷ്യന്മാർ കയറേണി വഴി കയറി നോക്കിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ മരിച്ചതായി കാണപ്പെട്ടു. ശെമയോനെ പോലെ ജീവിക്കുക സാധാരണ മനുഷ്യർക്ക് അസാധ്യവും അചിന്തവ്യവുമാണ്. എന്നാൽ പരിപൂർണത പ്രാപിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും ദൈവം കാണിച്ചു തരുന്ന വഴിയിൽ കൂടെ നടക്കുവാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും ഏവർക്കും പ്രചോദനം നൽകുന്നതാണ്. ഹൃദയശുദ്ധിയോടെ ദൈവത്തെ കാണത്തക്ക വിധം പരിപൂർണതയുടെ പരകോടിയിൽ എത്തുന്നതുവരെ അധ്വാനവും പരിശ്രമവും പ്രാർത്ഥനയും യാചനയും വഴി ദൈവകൃപയിൽ മുന്നേറുകയാകട്ടെ നമ്മുടെ ലക്ഷ്യം. വിശുദ്ധ അഗസ്തീനോസിന്റെ ഈ വാക്കുകൾ നമുക്ക് ഓർക്കാം.
ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.